ഇരമല്ലൂർ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ തരിശുനില നെൽകൃഷിക്ക് തുടക്കം. Block panchayat president P A M Basheer പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഇരമല്ലൂർ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിലാണ് തരിശുനില നെൽകൃഷിക്ക് തുടക്കം കുറിച്ചത്. Block panchayat president P A M Basheer പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളെയും ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. നെല്ലിക്കുഴി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഹെക്ടർ കണക്കിന് പാടശേഖരങ്ങളാണ് തരിശായി കിടക്കുന്നത്. ഈ പാടശേഖരങ്ങളെ എല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നെൽകൃഷിക്ക് പ്രോത്സാഹനം നൽകുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ കൃഷി വകുപ്പും കാർഷിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി നിരവധി സഹായങ്ങളാണ് ചെയ്തു വരുന്നത്.
തരിശുരഹിത ഗ്രാമമെന്ന ഉദ്ദേശം ലക്ഷ്യമാക്കിക്കൊണ്ട് നടപ്പിലാക്കുന്ന പദ്ധതി അരിക്കായി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന പ്രവണതയ്ക്ക് അറുതി വരുത്തുമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൃഷിവകുപ്പും കാർഷിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനായി പരിശ്രമിക്കുന്നുണ്ടെന്നും പി എ എം ബഷീർ പറഞ്ഞു. രണ്ടേക്കർ കൃഷിയിടം പാട്ടത്തിനെടുത്താണ് ഇരമല്ലൂർ പാടശേഖര സമിതി പദ്ധതി നടപ്പിലാക്കുന്നത്. വാർഡ് മെമ്പർ വൃന്ദ മനോജ് പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. സോമൻ പേരിൽ, അജീബ് ഇരമല്ലൂർ, ആഷ്മോൻ വട്ടക്കുടി, ദിലീപ് മുടനമുറിക്കൽ, പി ജി മനോജ്, മീരാൻ അരീക്കൽ, സാബു കീരാങ്കുഴി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V News.